എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഡേറ്റാ ഞാൻ നമ്മളിപ്പോൾ പുതിയ വീട്ടിലാണ്. നമ്മൾ പാല് കാച്ചാട്ടോ.
എല്ലാം ഒതുക്കി വെച്ചിട്ട് കുറച്ചൊക്കെ ഉള്ളൂ, ഇനി ബാക്കിയെല്ലാം ഒതുക്കണം. അപ്പം പെട്ടെന്ന് അങ്ങ് പാല് കാച്ചാന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വാ, അടുത്ത വർഷമെങ്കിലും നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് പാല് കാച്ചാൻ പറ്റണോ അല്ലേ?
പാല് കാച്ചാൻ പറ്റിയ അതെ. ആ
അതിന് എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ ഞങ്ങൾക്ക് വേണം അല്ലേ?
പ്രാർത്ഥനയും സപ്പോർട്ടും അതെ.
അപ്പം നമ്മൾ പാല് കാച്ച, നമുക്ക് ഒരുമിച്ച് പാല് കാച്ചാ. തിളക്കട്ടെ, തിളച്ചൂട് തിളച്ചൂട്.
വേഗം തളിച്ചൂട്. നമ്മള് തളിക്കുന്നുണ്ട്. അമ്മേ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എറണാകുളത്ത് നിന്ന് പാല് കാച്ച അമ്മയുണ്ടായിരുന്നു. ഇപ്പൊ ഞാനും എൻ്റെ ദൈവവും മാത്രം. ഇതാ ഇത് പൊങ്ങി വരുമ്പോ ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുക, പിന്നെ എങ്ങനെ പൊങ്ങൂലേ?
അതെ.
തിള പൊങ്ങിക്കോ. പുതിയ പാത്രം ഉണ്ടായിരുന്നല്ലോ.
പൊങ്ങനുണ്ട്.
തള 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 പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ. ശരിക്കും ഇത് ഒരു തിളച്ചിട്ട് ഇങ്ങോട്ട് ഇച്ചിരി തൂവണം അല്ലേ? അങ്ങനെയൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇച്ചിരി പൊങ്ങി, ഇച്ചിരി ഇച്ചിരി ഇച്ചിരി. ഓ അയ്യോ, അത്രയും വേണ്ടായിരുന്നു, അത്രയും തൂവണ്ടായിരുന്നല്ലേ?
കണ്ടു.
മതി, തുടക്കട്ടെ. ഇനി ഇന്നത്തെ കണ്ടിട്ട് തനൂജ തിളപ്പിച്ച് പാല് കളഞ്ഞു. അവൾക്ക് പാല് കൊണ്ട് കുളിക്കലാണ് പരിപാടി. പാലിന് വിലയില്ല, പാല് തിളപ്പിച്ച് കളഞ്ഞു. ഇതൊക്കെ ആയിരിക്കും നിങ്ങൾ ജീവിക്കും. നമുക്കും ഒരിത് വേണ്ടേ, ഒരാളെങ്കിലും കണ്ടന്റാക്കി വീഡിയോ ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത്. അതൊക്കെ ഒരു ഭാഗ്യമാണ്. എന്നെ നമ്മൾ ഡെയിലി ഓർക്കുക, എന്നെ ഇങ്ങനെ ഓർത്ത് ദിവസം ദിവസം നമ്മളിങ്ങനെ എന്താ പറയാ സ്നേഹിക്കുക, അതൊക്കെ ഭയങ്കര ഭാഗ്യം. അതൊക്കെ
ആർക്കേ എപ്പോ ആർക്കേ സെറ്റ് പൊളി.
അതോ ഇതങ്ങോട്ടിടും. അതൊക്കെ ഒരു ഭാഗ്യം. നമ്മളിങ്ങനെ എപ്പോഴും 24 മണിക്കൂറും തനുജി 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 എന്റെ തനുജി എന്ന് പറഞ്ഞ് ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആർക്കും ആ ഭാഗ്യമുണ്ടോ? എനിക്ക് മാത്രമേ ഉള്ളൂ ആ ഭാഗ്യം. പിന്നെ ഫിജോ ചേച്ചിക്കും ഉണ്ട്. ഫിജോ ഫിജോ ഫിജോ. അപ്പൊ അതൊന്നും അല്ല നമ്മളിവിടുത്തെ പ്രശ്നം. നമ്മളെ പാല് തിളച്ച് തൂവി, തിളച്ച് തിളച്ച് തൂവണമല്ലോ അല്ലേ?
ഇതെന്ത് ചെയ്യമ്മേ?
ഇങ്ങനല്ലേ?
അടുക്കള.
ആ കൈപുള്ളി.
ആ തുണി കഴിഞ്ഞ് എടുക്കും. ഓ, ചൂടിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. Set set set.
Set സെറ്റായിട്ടുണ്ട്. ഇതെന്താ? എല്ലാം സെറ്റ് സെറ്റ്.
പാല് നല്ല തിളച്ചു, നല്ല മാറ്റി വെച്ചു. മധുരമിടേണ്ട കാര്യമില്ലല്ലോ.
ഏ.
കൊതി കൊതി കുടിച്ചോ.
നല്ല ചൂടുണ്ട്.
അപ്പം ഞങ്ങളെ കൂടെ നിങ്ങളുണ്ട് പാല് കാച്ചലിൽ.
ഉണ്ട്.
നമുക്കിനി ഞാൻ എന്റെയും ദൈവത്തിന്റെയും നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പാല് കാച്ചുമ്പോൾ നിങ്ങളെല്ലാവരും വരണം കേട്ടോ.
അതെ.
ദൈവം അനുഗ്രഹിക്കട്ടെ എന്നെ എന്റെ കുടുംബത്തെ. അയ്യോ ഞാൻ അപ്പം എല്ലാവർക്കും പുതിയ പുതിയ ആൾക്കാർ
ബൈ. പുതിയ പുതിയ ആൾക്കാരുടെ വീഡിയോ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതൊക്കെ ബൈ. അടുത്ത വീഡിയോ കാണാം.
ബൈ.